വന്യമൃഗങ്ങൾ ഇറങ്ങി നാട്ടിലേക്ക് എത്തുന്നത് ജനങ്ങളുടെ സ്വൈര ജീവിതത്തിന് തന്നെ പ്രതിസന്ധിയായി മാറിയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് കാര്യക്ഷമമായ ഒരു ഇടപെടൽ ഉണ്ടാകുന്നില്ല. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേന്ദ്ര വനം വന്യജീവി നിയമം പാർലമെന്റിൽ നിയമ ഭേദഗതികളോടെ പാസാക്കണമെന്ന ആവശ്യമുന്നയിച്ച് പാർലമെന്റിന് മുന്നിൽ നടക്കുന്ന കർഷക മാർച്ചിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുമാണ് പീരുമേട്ടിൽ കർഷക സംഘം പീരുമേട്, ഏലപ്പാറ ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കർഷക പോരാട്ടം സംഘടിപ്പിച്ചത്. പീരുമേട് വനംവകുപ്പ് ഓഫീസിന് മുൻപിലേക്കാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് ഓഫീസിന് മുൻപിൽ വെച്ച് പോലീസ് തടഞ്ഞു. കേരള കർഷക സംഘം സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം വി.പി. ചന്ദ്രൻ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിൽ, വയനാട് ജില്ല പോലെയുള്ള മലപ്രദേശങ്ങളിൽ വലിയ തോതിലുള്ള ശല്യമാണ് കാർഷിക മേഖല ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഹൈറേഞ്ച് മേഖലയിൽ മാത്രമല്ല, പീരുമേട്, ഉടുമ്പൻചോല, ദേവികുളം താലൂക്കിന്റെ വലിയ മലപ്രദേശങ്ങളിൽ മാത്രമല്ല, തൊടുപുഴ താലൂക്കിന്റെ ചെറിയ മലകളിൽ പോലുമുള്ള പ്രദേശങ്ങളിൽ പന്നിയുടെ ശല്യം കൊണ്ട്, കാട്ടുപന്നിയുടെ ശല്യം കൊണ്ട്, അതേപോലെ തന്നെ കുരങ്ങന്മാരുടെ ശല്യം കൊണ്ട്, അതുപോലെ തന്നെ മറ്റ് മൃഗങ്ങളുടെ ശല്യം കൊണ്ട് കൃഷി അസാധ്യമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ സമ്പദ്ഘടന കെട്ടിപ്പടുത്തിരിക്കുന്നത്.
പീരുമേട്ടിൽ വെച്ച് നടന്ന സമരത്തിൽ നേതാക്കളായ എം.ജെ. വാവച്ചൻ, ബേബി മാത്യു, ജോസ് മാത്യു, മാത്യു ജോർജ്, കെ സോമശേഖരൻ, എം.ഡി. സജി, കെ.എം. സിദ്ദിഖ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peermade.